ജ്യോതിഷപ്രകാരം പുതുവർഷത്തിൽ ചില നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ദാമ്പത്യ സൗഖ്യം കുറയാൻ ഇടയുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വിവാഹമോചനം വരെ എത്താവുന്ന കലഹങ്ങളും തർക്കങ്ങളും സംഭവിക്കാം. ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനിടയുണ്ട്. അത്തരക്കാരായ സ്ത്രീ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭർത്താക്കന്മാരാൽ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരും. ആദ്യമായിട്ട് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഭർത്താവിൻ്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ധാരാളം മനക്ലേശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭർത്താവുമായി തർക്കങ്ങൾ ഉണ്ടാകാം. പല സമയത്തും മനസ്സമാധാനം ലഭിക്കാതെയും വന്നേക്കാം. പല കാര്യങ്ങളുമായും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടെ വിഷമങ്ങൾ നേരിടേണ്ടി വരാം. ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുക. പുണർത നക്ഷത്രം. പുണർത നക്ഷത്രക്കാർക്ക് അവരുടെ പങ്കാളിയുമായി ഈ സമയം നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭർത്താവിനാൽ പല ദുരിതങ്ങൾക്കും വിഷമതകൾക്കും കാരണമാകും. ഭർത്താവിൻ്റെ പല ചെയ്തികളും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും. അതുപോലെ തന്നെ മാനസികമായ അകൽച്ചയും നിങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാം. മകനക്ഷത്രം. മകനക്ഷത്രക്കാർക്ക് ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇവർക്ക് ഭർത്താവിനാൽ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടും. രണ്ടാം ഭാവത്തിൽ കേതുവും അഞ്ചാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും ഏഴിൽ ശനിയും എട്ടിൽ രാഹുവും ഒൻപതിൽ വ്യാഴവും നിൽക്കുന്നത് ഇക്കൂട്ടർക്ക് അത്ര അനുകൂല കാലമല്ല. ഭർത്താവുമായി ബന്ധപ്പെട്ടും സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ദുഃഖങ്ങൾക്ക് സാധ്യത കൂടുതലായിരിക്കും. ജീവിതത്തിൽ അടിക്കടി പല തർക്കങ്ങളും പ്രശ്നങ്ങളും ഇക്കൂട്ടർക്ക് ഉണ്ടായേക്കാം. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് പറയുന്നത്. ഇക്കൂട്ടരായ സ്ത്രീകൾക്ക് സന്താനങ്ങളുമായും ഭർത്താവുമായും ബന്ധപ്പെട്ട് വളരെയധികം മനക്ലേശങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മക്കൾക്ക് ഉയർച്ച ലഭിക്കാതിരിക്കുക അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. അതിനാൽ പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇക്കാര്യം വളരെയേറെ ശ്രദ്ധിക്കുക. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പൊതുവെ സന്താനങ്ങളുമായും ഭർത്താവുമായും ബന്ധപ്പെട്ട് പുതുവർഷത്തിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം പ്രശ്നം നിങ്ങളുടെ വഴിക്ക് വരുമ്പോൾ അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ തളർന്നു പോയേക്കാം. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്ക് ലഭിക്കും.
പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഈ സമയം ഭർത്താവുമായി ബന്ധപ്പെട്ട് അനാവശ്യ കലഹങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഭർത്താവിൻ്റെ സ്വഭാവത്താൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതിനാൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു താമസിക്കാനുള്ള യോഗം വരെ വന്നേക്കാവുന്ന വർഷമാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കന്നിക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ കുറയുന്ന ഒരു സമയമാണ് ഇത്. ഏഴിൽ ഏഴിൽ രാഹുവും ജന്മകേതുവും ഉള്ളതിനാൽ ജീവിതത്തിലേക്ക് ദാമ്പത്യ ക്ലേശങ്ങൾ കടന്നു വരുന്ന ഒരു വർഷമായിരിക്കും. എന്നാൽ മെയ് മാസം മുതൽ അല്പം മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതിനാൽ ഇതുവരെ വളരെയേറെ ശ്രദ്ധിക്കുക. അനാവശ്യമായ മനക്ലേശങ്ങൾ, പങ്കാളിയുമായി പിരിഞ്ഞിരിക്കൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് അത്ര അനുകൂലമല്ല സമയം എന്ന് പറയാം. പ്രണയകാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഈ സമയം വളരെയേറെ ശ്രദ്ധ നൽകേണ്ട സമയമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഭർത്താവിനാൽ വളരെയധികം വിഷമങ്ങൾ കടന്നു വരുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്.